എസ് എൻ ഡി പി യോഗം രൂപീകരിച്ചതിന്റെ നൂറ്റി ഇരുപത്തി മൂന്നാമത് വാർഷിക ദിനം kayamkulam എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. നൂറ്റി ഇരുപത്തിമൂന്ന് ദീപം തെളിയിച്ച് സെക്രട്ടറി പി. പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം രൂപീകരിച്ചതിന്റെ നൂറ്റി ഇരുപത്തിമൂന്നാമത് വാർഷിക ദിനം കായംകുളത്ത് ആചരിച്ചു. Kayamkulam S N D P union ഗ്രൗണ്ടിൽ നൂറ്റി ഇരുപത്തിമൂന്ന് ദീപം തെളിയിച്ചുകൊണ്ടാണ് യൂണിയൻ സെക്രട്ടറി പി. പ്രദീപ് ലാൽ ദിനാചരണം ഉദ്ഘാടനം ചെയ്തത്. Union vice president Kolath Babu, board member M Praveen Kumar, union കൗൺസിലർമാരായ പനക്കൽ ദേവരാജൻ, മുനമ്പൽ ബാബു, പി എസ് ബേബി, വനിതാ സംഘം ഭാരവാഹികളായ സുഷമ്മ, ഭാസുര മോഹനൻ, അജിത അനിൽ, ശ്രീലത ശശി, youth movement union convener V S Sony, C Bhadran, Shailesh, Harilal, Sajeevan, Biju Uthaman, Manikuttan, ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, പെൻഷൻ സംഘടനകളുടെ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് മധുര പലഹാര വിതരണവും നടത്തി.
എസ് എൻ ഡി പി യോഗം എന്ന മഹത്തായ പ്രസ്ഥാനം ജന്മമെടുത്തിട്ട് ഇന്ന് നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം തികയുക. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളും ഡോക്ടർ പൽപ്പുവും കുമാരനാശാനും ചേർന്ന് ജന്മം നൽകിയ ഈ മഹത്തായ പ്രസ്ഥാനം ഇന്ന് നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം പിന്നിടുകയാണ്. ഈ നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം തുടർച്ചയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം എസ് എൻ ഡി പി യോഗമല്ലാതെ മറ്റൊരു പ്രസ്ഥാനം ഏഷ്യയിലില്ല എന്നതാണ് ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം. അത് ഗുരുവിൻ്റെ തൃക്കരങ്ങൾ കൊണ്ടാണ് ഈ സംഘടന രൂപീകരിച്ചത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിരവധി ആൾക്കാർ ഓരോ ദിവസം കഴിയും തോറും ഇതിലേക്ക് മെമ്പർമാരായി ചേർന്നുകൊണ്ടിരിക്കുന്നു. നിരവധി യൂണിയനുകൾ ഉണ്ടാകുന്നു, അതിനേക്കാളേറെ ശാഖായോഗങ്ങളുണ്ടാകുന്നു. അപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടും എസ് എൻ ഡി പി യോഗം എന്ന മഹത്തായ പ്രസ്ഥാനം വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ മുന്നോട്ട് വെച്ച മതാതീത ആത്മീയ ദർശനം ഈ സമൂഹത്തിന് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എസ് എൻ ഡി പി യോഗം എന്ന മഹത്തായ പ്രസ്ഥാനം, ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നേതൃത്വം നൽകുന്ന എസ് എൻ ഡി പി യോഗം എന്ന മഹത്തായ പ്രസ്ഥാനം വളരെ സജീവമായി തന്നെ അതിൻ്റെ പ്രവർത്തനം ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് Kayamkulam S N D P യൂണിയൻ്റെ നേതൃത്വത്തിൽ ഇന്ന് വിളക്ക് കത്തിച്ച് ആ ആഘോഷത്തിൽ Kayamkulam S N D P യൂണിയനും പങ്കുചേരുകയാണ്.
C D net news, Kayamkulam.